Pathanamthitta അട്ടത്തോട് ട്രൈബൽ സ്‌കൂളിലെ കുട്ടികൾക്ക് സഹായവുമായി ചാരിറ്റി സംഘടനയായ ഗുഡ് സമരിറ്റാൻ. പഠന സാമഗ്രികൾ കൂടാതെ യൂണിഫോമും കളിക്കോപ്പുകളുമാണ് കുട്ടികൾക്ക് സമ്മാനമായി ലഭിച്ചത്.
ശബരിമല വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന അട്ടത്തോട് ട്രൈബൽ സ്കൂളിൽ നല്ല ക്ലാസ് മുറികളും യൂണിഫോമുകളും ഉണ്ടെങ്കിലും കുട്ടികൾ പലരും സ്കൂളിലെത്തുന്ന പതിവ് തെറ്റിക്കും. ഇത് മറികടക്കാനാണ് സ്കൂളിലെ അധ്യാപകർ ചേർന്ന് പുതുപുത്തൻ കളിപ്പാട്ടങ്ങൾ Good Samaritan Charitable and Relief സൊസൈറ്റിയുടെ സഹായത്തോടെ സ്കൂളിൽ എത്തിച്ചത്. കുട്ടികളുടെ രക്ഷിതാക്കളിൽ അധികം പേരും വനവിഭവങ്ങൾ ശേഖരിച്ചാണ് ദൈനംദിന ചെലവുകൾ കണ്ടെത്തുന്നത്. കുട്ടികൾക്ക് യൂണിഫോം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകുന്നത് ചാരിറ്റബിൾ സൊസൈറ്റിയാണ്.
അപ്പൊ നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് ആകർഷണീയമാകുന്ന ഒരു പിന്തുണയാണ് ഈ ബൈക്കും ഇലക്ട്രിക് കാറുകളും ഒക്കെ വാങ്ങി തന്നതിലൂടെ സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പഠിക്കണം കേട്ടോ, നല്ലതായിട്ട് പഠിക്കണം. നിങ്ങളുടെ കൂട്ടുകാരെല്ലാം സ്കൂളിൽ വരാൻ പറയണം. ഒരു ദിവസം പോലും വരാതിരിക്കരുത്.
അട്ടത്തോട് വനമേഖലയിൽ നിന്നുള്ള ഇരുപത് കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. എട്ടു മാസം മുമ്പാണ് നിലയ്ക്കലിലെ പുതിയ സ്കൂൾ കെട്ടിടത്തിൽ പഠനം തുടങ്ങിയത്.
കുഞ്ഞുങ്ങളെല്ലാം ഹാപ്പിയാണല്ലോ? എല്ലാരും ഹാപ്പിയാണോ? ആ, ഇഷ്ടപ്പെട്ടവരൊന്ന് കൈപൊക്കിക്കേ.
Kerala Vision News, Thiruvananthapuram.